ഹലോ, അപ്പോൾ ഇന്നൊരു ഔട്ടിംഗ് വ്ലോഗാണ്. ഞാനും എൻ്റെ കസിനും പോയിട്ടുണ്ടായിരുന്നത് പഴശ്ശിരാജ മ്യൂസിയത്തിലോട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു റീല് കണ്ടിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിന്നാണെങ്കിൽ രണ്ട് ബസ്സും ഒരു ഓട്ടോയും കൂടെ കയറിയപ്പം അതിൻ്റെ ഡയറക്റ്റ് അതിന് മുമ്പിൽ തന്നെ കൊണ്ട് ഇറക്കി തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നതും കാര്യങ്ങളൊക്കെ. എൻട്രി ഫീ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഫ്രീ ആയിരുന്നു. ഭയങ്കര ഭംഗിയാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ കുറേ ഫോട്ടോസും വീഡിയോസും റീൽസിനുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് ചെയ്തത്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഭയങ്കര കിളികളുടെ ശബ്ദവും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ അത്. അപ്പം ഇവിടെ ഒരു 3D തിയേറ്ററിൽ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. 2D ആയിരുന്നു കേട്ടോ ഞങ്ങൾ ഷോ കണ്ടത്. അത് 40 റുപ്പീസ് ആയിരുന്നു ടിക്കറ്റിന് വന്നിട്ടുണ്ടായിരുന്നത്. അത് വേർത്താണോ ചോദിച്ചു കഴിഞ്ഞാൽ വലിയ നോർമലി നമ്മൾ കാണുന്ന പോലെ കാണാൻ മാത്രം ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മ്യൂസിയത്തിൻ്റെ ഉള്ളോട്ടൊന്നും അലോഡ് അല്ലായിരുന്നു, കാരണം അവിടെ എന്തോ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് പോയത്. നോർമൽ ഫുഡായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒട്ടും നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിക്കുള്ള ഫുഡായിരുന്നു. കാണാനൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ആ രണ്ടാമത്തെ കറി ഒഴിച്ച ഭാഗം ഞാൻ അപ്പാടെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല വിശപ്പുള്ളതുകൊണ്ട് കഴിക്കാം അത്ര ഫുഡിനെ കുറിച്ച് പറയാനുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ ഫുഡും കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് നേരെ ഇറങ്ങുകയാണ് ചെയ്തത്. വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. Thank you.